Erumeli Panappilavu government school headmistress Sheena ഷംസുദ്ദീനാണ് വാഹനാപകടത്തിൽ മരിച്ചത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് അതീവ ദുഃഖകരമായ ഒരു ഒരു വിവരണമാണ്. യഥാർത്ഥത്തിൽ ഏറെ സന്തോഷിക്കേണ്ട ഒരു ദിവസത്തിൽ അങ്ങേയറ്റം ആ വീടും അതിൻ്റെ ബന്ധുക്കളും ദുഃഖിതരായി കഴിയേണ്ടി വരുന്ന ഒരു വിധി എന്ന് പറഞ്ഞാൽ ദൈവീകമായ അലംഘനീയമായ വിധിക്ക് നമ്മളെല്ലാവരും പാത്രമാകുന്നു എന്ന ഒരു അടിസ്ഥാന സത്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെ എരുമേലിയിലെ പാണപ്പിലാവ് എന്ന സ്ഥലത്തെ ഗവൺമെൻറ് ഹൈസ്കൂളിലെ ഹെഡ്മിസ്റ്ററായ ഷീന ശംസുദ്ദീൻ എന്ന ആ അവർ റിട്ടയർഡ് ആവാൻ കുറച്ച് സമയമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ അതിൻ്റെ മുമ്പ് തന്നെ മകളുടെ വിവാഹം ശരിയായി. ആ മകളുടെ വിവാഹത്തിൻ്റെ ദിവസം അന്ന് തന്നെ ആ വരൻ്റെ വീട്ടിലേക്ക് പോയി ആ സൽക്കാരങ്ങളൊക്കെ കഴിഞ്ഞ് മടങ്ങവേയാണ് യഥാർത്ഥത്തിൽ യാദൃച്ഛികമായിട്ട് താൻ സഞ്ചരിച്ചിരുന്ന ആ വാഹനം ഒരു മുപ്പതടി താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടായി. ആ അപകടത്തിൽ ആ ഷീന ശംസുദ്ദീൻ മരണപ്പെടുന്ന ഒരു വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവമാണ് ഉണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്ത്രീക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി സഹായിക്കട്ടെ, അവരുടെ ഖബർ സ്വർഗമാക്കി കൊടുക്കട്ടെ. അതോടൊപ്പം തന്നെ അവരുടെ കുടുംബാദികൾക്ക് മക്കൾ ഉൾപ്പെടെ എല്ലാവർക്കും അള്ളാഹു ക്ഷമ നൽകി സഹായിക്കട്ടെ. കാരണം ഒരു വലിയ സംഗതിയാണിത്. നമുക്കൊന്നും തന്നെ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് അടുത്ത സെക്കൻഡിൽ എന്ത് പുരോഗതിയും എന്തു ഡിജിറ്റൽ സംവിധാനങ്ങളും ലോകത്ത് ശക്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് മുമ്പിൽ വരാനുള്ള ഒരു വിപത്ത് തടയുക എന്നത് മനു അള്ളാഹുമ്മ തീർച്ചയായിട്ടും അള്ളാഹുവെ ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള വിപത്തുകളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്, അള്ളാഹുവെ ഞങ്ങളെ ഈ വിപത്തുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള അപകട മരണങ്ങൾ, അകാല മരണങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ സംഭവിക്കാതിരിക്കാൻ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ടും പിന്നെ എന്താണ് നമ്മൾക്ക് ഇങ്ങനെയൊക്കെ അപകടങ്ങൾ സംഭവിക്കുന്നത്? ആലോചിച്ച് നോക്കണം. അത് അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിയാണ്. അള്ളാഹുവിൻ്റെ വിധിയെ തട്ടിമറിക്കാനായിട്ട് ഒരാൾക്കും സാധ്യമല്ല. അള്ളാഹു എന്താണോ കണക്കാക്കി വെച്ചിട്ടുള്ളത് അത് അറിയുവാനും ആർക്കും സാധ്യമല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാ ട്രാഫിക് നിയമങ്ങളും നമ്മൾ പാലിച്ചു കൊണ്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാനെന്ന് നമ്മളോട് നമ്മുടെ നേതാവായ അഷ്റഫുൽ ഹൽക്ക് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട് എല്ലാ കാര്യത്തിലും. അതുകൊണ്ടാണ് പെണ്ണുങ്ങളോട് അള്ളാഹുവിൻ്റെ റസൂൽ പറയാറുണ്ട് എന്ന് പഠിപ്പിച്ചത്, നിങ്ങൾ രാത്രിയിൽ അടുപ്പിൽ ലേശം വെള്ളം ഒഴിച്ച് കിടക്കണം. എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ അക്കാലത്ത് വിറക് കൊണ്ട് കത്തിക്കുന്ന അടുപ്പാണ് എന്ന് പറഞ്ഞാൽ ഇന്നുള്ള ഗ്യാസ് സ്റ്റൗ അതോടൊപ്പം തന്നെ മറ്റു ഇലക്ട്രിക് യന്ത്രങ്ങളൊക്കെ അതിൻ്റെ ഭാഗമാണ്. നമ്മളൊക്കെ സ്വാഭാവികമായിട്ടും യാത്ര പോകുമ്പോൾ മെയിൻ സ്വിച്ച് ഓഫ് ആക്കണം, എന്നതുപോലെ തന്നെ അതാണ് ആ നിർദ്ദേശം. അഥവാ അപകടം വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മളില്ലാതാക്കണം. അതുകൊണ്ടാണ് അബുൽ ബാസ് എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? നിയമങ്ങൾ ലംഘിച്ച് അഥവാ ട്രാഫിക്കിന്റെ നിയമങ്ങളൊക്കെ ലംഘിച്ച് അപകടത്തിൽപ്പെട്ട് മരിക്കുകയാണെങ്കിൽ അത് ആത്മഹത്യ ചെയ്തവന്റെ ശിക്ഷയാണ് കിട്ടുക. എന്താണ് ആത്മഹത്യ ചെയ്തവന്റെ ശിക്ഷ? നാളെ പരലോകത്ത് അള്ളാഹു അവന്റെ ഈ ആത്മഹത്യാ രീതി അങ്ങോട്ട് തുടർന്ന് കൊള്ളുവാനായിട്ട് അള്ളാഹു പറയും. നഹൂദുബില്ല, അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നിയമങ്ങളൊക്കെ അനുസരിച്ചിട്ട് ഒരാൾ യാത്ര പോകവേ വഴിയിൽ വെച്ച് ഒരു അപകടം സംഭവിച്ചു എന്നാൽ അയാൾക്ക് രക്തസാക്ഷിയുടെ പ്രതിഫലമാണ്. എന്താണ് രക്തസാക്ഷിയുടെ പ്രതിഫലം എന്ന് ഞാൻ പറയണ്ട. പക്ഷേ എന്നിരുന്നാലും ഞാനൊന്ന് പറയുകയാണ്, വിശുദ്ധ ഖുർആനിൽ പലയിടത്തും അത് പറഞ്ഞിട്ടുണ്ട്. രക്തസാക്ഷിക്ക് അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങൾ സ്വർഗത്തിൽ കണ്ടിട്ട് അവർ പറയുമെന്ന് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. നുണ പറയാത്ത സത്യം പറഞ്ഞ റസൂലുള്ള പറഞ്ഞു, പരലോകത്ത് രക്തസാക്ഷിക്ക് നൽകുന്ന പ്രതിഫലം കാണുമ്പോൾ അവർ അങ്ങേയറ്റം കൊതിച്ചു പോകും. എന്ത്? അള്ളാഹുവെ, എന്തുമാത്രമുള്ള മഹത്വമാണ് ഞങ്ങൾക്ക് ഈ കിട്ടിയിട്ടുള്ളത്. ഇത് ഞങ്ങളുടെ നാട്ടുകാരറിഞ്ഞിരുന്നെങ്കിൽ മഹാ സൂറത്ത് യാസീനിലൊക്കെ ഇതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അപ്പോൾ എന്ന് അവർ പറയും. അപ്പോൾ ആ പ്രതിഫലമാണ് യഥാർത്ഥത്തിൽ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് യാത്ര ചെയ്തുകൊണ്ട് വരുന്ന ഒരു അപകടം. അതല്ല നമ്മൾ മനഃപൂർവ്വം അഥവാ ആത്മഹത്യ, ലാ തഖ്തുലു അൻഫുസക്കും എന്നാണ് അള്ളാഹു പറഞ്ഞത്. നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ കൊല്ലുക എന്ന് പറയുന്നത് നിങ്ങൾ സ്വാഭാവികമായിട്ടും മാരകമായ രോഗത്തിന് വിധേയമാകുന്ന അവസ്ഥയിലുള്ള മദ്യം, പുകവലി തുടങ്ങിയത് ഉപയോഗിച്ച് നിങ്ങൾക്ക് മാരക രോഗങ്ങൾ വരാം. അങ്ങനെയുള്ള രോഗങ്ങൾ വന്ന് മരിക്കുമ്പോൾ നിങ്ങൾ ആത്മഹത്യ ചെയ്തു എന്നാണ് അർത്ഥം. അതാണ് ലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ കൊല്ലരുത്, മറ്റൊരാളെയും നിങ്ങൾ കൊല്ലരുത് എന്നതുപോലെ തന്നെ നിങ്ങളുടെ ആത്മാവിനെയും നിങ്ങൾ കൊല്ലരുത്. അങ്ങനെ ചെയ്താൽ അള്ളാഹു പരലോകത്ത് ഈ പറയുന്ന ശിക്ഷ തുടർന്ന് ലഭിക്കുകയും കാലാകാലം അവന്റെ ജഹന്നം നിർഭാഗ്യമായ ഭാഗ്യം കെട്ട ആ സ്ഥലത്ത് കഴിയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട്, അതാണ് വാഹനം കയറുമ്പോൾ എന്ത് ചെല്ലണമെന്ന് ആ റസൂല് പഠിപ്പിക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കണം അതൊക്കെ. അപ്പൊ അതാണ് അള്ളാഹുവിനെ ഓർത്തുകൊണ്ടായിരിക്കണം എപ്പോഴും ഒരു വിശ്വാസിയുടെ എല്ലാ സഞ്ചാരവും ഉണ്ടാവേണ്ടത്. ഒരിടത്തും അവൻ അള്ളാഹുവിനെ ലാ തൻസാനി ദിക്റല്ലാതാണ്, അള്ളാഹുവിന്റെ ദിക്റുകളെ തൊട്ട് ഒരിക്കലും നിങ്ങൾ മറന്നു പോവരുത്. ലാ തൻസാനി ദിക്റുല്ലാ, അള്ളാഹുവിന്റെ സ്മരണ അതാണ്. യാ അയ്യുഹല്ലദീന ആമനു ദുക്റു ദിക്റൻ കസീർ എന്നാ പറഞ്ഞത്. അതിന് അറ്റമില്ല. കാരണം അള്ളാഹു നിങ്ങൾക്ക് അനുഗ്രഹം നൽകിയിട്ടുള്ളതൊക്കെ നിങ്ങൾ ഓർക്കണം. അതെല്ലാവരോടും അള്ള പറഞ്ഞിട്ടുള്ള ഒരു വസിയത്താണ്. അപ്പൊ അതൊക്കെ നിറവേറ്റാതെയാണ് ഈ പറഞ്ഞ പോലെ നമ്മളത് അള്ളാഹുവിനെ സൂക്ഷിച്ച് സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു യാത്ര ആ വാഹനത്തിൽ കയറി ആ നിൽക്കുന്നവർക്ക് സലാം പറയാൻ പറഞ്ഞ അള്ളാഹുവിൻ്റെ റസൂല് വാഹനത്തിൽ കയറി പോകുന്നവൻ നിൽക്കുന്നവർക്ക് പറയാനാണ് പറഞ്ഞത്. വലിയ കൂട്ടക്കാർക്ക് ചെറിയ കൂട്ടം പറയണം, വലിയ ആൾക്ക് ചെറിയ ആൾ പറയണം. ഇങ്ങനൊക്കെ ഒരു നിബന്ധനയുണ്ട്. ആ നിബന്ധനയൊക്കെ പാലിച്ച് അയാൾ യാത്ര പോയാൽ അയാൾക്ക് തീർച്ചയായിട്ടും രക്തസാക്ഷികളോടൊപ്പം അഥവാ സ്വർഗത്തിലുള്ള മഹനീയ സ്ഥാനങ്ങൾ ലഭിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഷീന ശംസുദ്ദീന്റെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. അള്ളാഹു ആ ഷീന ശംസുദ്ദീനെ പോലെ തന്നെ ഇനിയും മരിക്കാനുള്ള നമ്മൾക്ക് അള്ളാഹു ഇത്തരത്തിലുള്ള അപകട മരണങ്ങളിൽ നിന്ന് നമ്മളെയും നമ്മുടെ ബന്ധപ്പെട്ടവരെയും നമ്മളോട് വസിയത്ത് ചെയ്തവരുടെയും കാര്യത്തിലും അള്ളാഹുവെ നീ അവരെ സൂക്ഷിക്കണമേ. അത്തരത്തിലുള്ള മാരകമായ പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. അള്ളാഹുവെ, നിന്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രം ജീവിക്കുന്ന യഥാർത്ഥ മുത്തക്കീങ്ങളിൽ അഥവാ യഥാർത്ഥ സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തുകയും ചെയ്യണേ അള്ളാഹുവെ എന്ന് എപ്പോഴും നിന്നോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.